ഇതൊക്കെ റഷീദ, ഒരു അരക്കിലോ തക്കാളിന്റെ അടുത്താ.
തക്കാളിയോ? ഇതാ, അതിന്ന് നല്ല നോക്കിണ്ട് തെരഞ്ഞെടുത്തോളി.
അതൊന്ന് നോക്കിയാക്കടാ. ഇതിന്റെ മോ മൻസൂറിന്റെ പറ്റില്ല എഴുതി കണ്ടിട്ടാ.
അല്ല ഹംസാക്ക, മൻസൂർ വാപ്പാക്ക് പറ്റി കൊടുക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
മൻസൂറ, മൻസൂറ, ഇജ്ജ് എനിക്ക് അവിടുന്ന് പറ്റി തരണ്ടാന്ന് പറഞ്ഞേക്കണ.
ആ. മക്കൾ നിങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ടല്ലോ, ഞാൻ മാത്രം വേണ്ടല്ലോ ഇപ്പൊ ചെലവിന് തരാന്. ഓലെ പറ്റുണ്ടല്ലോ ഇവിടെ, അതിലേതാൻ പറഞ്ഞൂടെ നിങ്ങൾക്ക്?
മൻസൂറ, അവിടൊക്കെ അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പത്തുപ്പത് കൊല്ലം ഗൾഫിൽ നയിച്ചുണ്ടാക്കിയ മുതലാണത്. അത് ഞാനാണ് വിൽക്കാൻ വേണ്ടി നാളെ അമീദിനോട് അളക്കാൻ വേണ്ടി വരാൻ പറഞ്ഞേക്കണത്.
അല്ല, അതല്ല, ഞാൻ ബാപ്പ ഞാൻ പറഞ്ഞു നിങ്ങള് അത് അതല്ല, തക്കാളി തക്കാളി നിങ്ങൾ വാങ്ങിക്കോളി.
നിങ്ങളൊന്നും പറയണ്ട, തക്കാളി വേണ്ട. നിങ്ങളൊക്കെ കജ്ജും കാലും പിടിച്ചപ്പോഴേ ഞാൻ പത്തിരുപത് കൊല്ലങ്ങളൊക്കെ നയിച്ചു നോക്കി പോറ്റി നോക്കിയതാണ്.
അതല്ല, അ- അല്ല, ഓലാരെ അല്ല, ആ അ- അല്ലപ്പാ, ആ ആ- അല്ല, ഇപ്പ ആ മ- ആ മക്കളെ ഇന്റെ പറ്റില് വാങ്ങിക്കോളി ഇപ്പ.
നിങ്ങൾക്കൊരു അരക്കിലോ തക്കാളി എനിക്ക് നാലഞ്ച് മക്കൾ എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓണാച്ചരക്കാതെ അവിടുന്ന് എനിക്ക് ഒരു മധുരം വേണ്ട. നിങ്ങൾ മേയി തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ വേണ്ട, പോയി വേണ്ട.
ഇപ്പ എന്റെ ഇന്റോടക്ക് പോരെ, ഇന്റോടക്ക് പോരെ.
നിങ്ങൾക്കൊക്കെ ഇപ്പൊ ഇന്ന വയസ്സ് കാലത്ത് ചോര നീരും പറ്റിയപ്പോ നിങ്ങൾക്ക് എന്നെ നോക്കാൻ പറ്റാതായില്ലേ?
അല്ലപ്പാ, വരി ഇപ്പാ.
നിങ്ങൾ വേണ്ട, ഞാൻ വിറ്റ് എനിക്ക് ജീവിക്കാനുള്ള മോല അയിമെന്ന് കിട്ടുന്നു. നിങ്ങൾ പോയിക്കോളി, പോന്ന് കണ്ടുപോയത് ഇവിടെ
ഇപ്പേ.
ഓണച്ചരക്കാവും.